നമസ്കാരം. വേറെ എവിടെ ബി ജെ പിയിലേക്ക് ആള് പോയാലും വോട്ട് പോയാലും സി പി എമ്മിന് വലിയ പ്രശ്നമില്ല. പക്ഷേ കണ്ണൂരിൽ അങ്ങനെയല്ല. എന്നാൽ ഏറ്റവും കൂടുതൽ വോട്ടൊഴുക്കും ആളൊഴുക്കും ബി ജെ പിയിലേക്കും മറ്റു പാർട്ടികളിലേക്കും, പ്രത്യേകിച്ച് ബി ജെ പിയിലേക്ക് പോകുന്നത് കണ്ണൂർ ജില്ലയിലാണ്, കണ്ണൂരിലെ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് എന്ന് സത്യം പറഞ്ഞാൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ മുഖ്യമന്ത്രിയും ഒക്കെ സമ്മതിച്ചിരിക്കുന്നു. അല്ല, അതായത് ഈ ഒരു അവസ്ഥയിൽ, സി പി എമ്മിന്റെ ഈ ഒരു ദുരവസ്ഥയിൽ ഇവർക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ കുഴങ്ങി നിൽക്കുന്ന ഒരു സി പി എം പാർട്ടി സെക്രട്ടറിയെയും വേണ്ടപ്പെട്ടവരെയുമാണ് കാണുന്നത്. ഇതിനിപ്പോൾ കുറ്റപ്പെടുത്താം, എം വി ജയരാജനെ കുറ്റപ്പെടുത്താം. അദ്ദേഹമാണ് പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി. അദ്ദേഹത്തെ കുറ്റപ്പെടുത്താം, അല്ലെങ്കിൽ അദ്ദേഹം കാരണമാണ് ഇത്തരത്തിൽ ഒരു ഏകോപനമില്ലായ്മ വന്നത്, അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് ആളുകൾ പോകുന്നത് ഇതുകൊണ്ടാണ് അതുകൊണ്ടാണ് എന്നൊക്കെ പറയാം. അത് വെറുതെ പാവം ജയരാജേട്ടനെ കുറ്റപ്പെടുത്താം എന്നേ ഉള്ളൂ. അദ്ദേഹമല്ല അതിനൊക്കെ കാരണം. അതിനൊക്കെ കാരണം പ്രാദേശികമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നല്ല, നിരവധി അനവധി കാര്യങ്ങൾ ഉണ്ട്. അതെല്ലാം ഇപ്പോൾ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് വളരെ കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് അവിടുത്തെ പ്രാദേശിക സി പി എം നേതാക്കളുടെ അഹങ്കാരം. തങ്ങൾക്ക് എന്തും കാണിക്കാം. ഈ പി പി ദിവ്യയെ പോലുള്ള കുറെ ആളുകളുണ്ട്. അത്രയും വലിയ നേതാക്കളല്ല എങ്കിലും ബ്രാഞ്ചിന്റെയും ഏരിയയുടെയും ഒക്കെ ചുമതലയുള്ള ഏരിയ കമ്മിറ്റി അംഗങ്ങളും അതുപോലെ സഹകരണ ബാങ്ക് പ്രസിഡന്റുമാര്, സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരൊക്കെയുണ്ട്. ഇവരൊക്കെ തന്നെ വലിയ അഹങ്കാരവും അട്ടഹാസവും ഭീഷണിയുമാണ് ഈ പാവം പിടിച്ച സി പി എം പ്രവർത്തകർക്കും കാലങ്ങളായി പാരമ്പര്യമായി സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ചും സ്ത്രീകൾക്കുമൊക്കെ നേരെ ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് തുടരുന്നത്. സഹകരണ ബാങ്കിൽ വായ്പ തിരിച്ചടയ്ക്കണമെങ്കിൽ, അല്ലെങ്കിൽ വായ്പ തിരിച്ചടയ്ക്കാൻ വേണ്ടി ഇവിടെ ഈ മൾട്ടിനാഷണൽ ബാങ്കുകൾ ഗുണ്ടകളെ വിടുന്നത് പോലെ സി പി എമ്മിന്റെ ഗുണ്ടകൾ കയറി സ്ത്രീകളെ അടക്കം, പ്രായമായ സ്ത്രീകളെ അടക്കം ഭീഷണിപ്പെടുത്തിയ നിരവധി അനവധി സംഭവങ്ങൾ അവിടുത്തെ ആ പ്രാദേശികമായി ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ നേരിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, കണ്ണൂർ ജില്ലയുമായി വളരെ അഭേദ്യമായ ബന്ധം പുലർത്തുന്ന, വ്യക്തിപരമായി കൂടി ബന്ധം പുലർത്തുന്ന ഒരാളാണ് ഞാൻ. എന്റെ മൂലകുടുംബം പയ്യന്നൂർ എന്ന സ്ഥലത്താണ്. അതായത് വർഷങ്ങൾക്ക് മുൻപ് ടിപ്പു സുൽത്താന്റെ ലഹളക്കാലത്ത് അവിടുന്ന് പയ്യന്നൂരിൽ നിന്ന് നമ്മൾ ഇവിടെ മധ്യ തിരുവിതാംകൂറിൽ എത്തിയതാണ്. നമുക്കിപ്പോഴും അവിടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ പറയുന്നു, അവിടെ സി പി എമ്മിന്റെ അഴിഞ്ഞാട്ടം, സി പി എമ്മിന്റെ തോന്നിയാസം, സി പി എമ്മിന്റെ തന്തയില്ലായ്മ, ഇതൊക്കെ തന്നെയാണ് സി പി എമ്മിന്റെ വോട്ട് കുറച്ചത്. അതിപ്പോൾ എം വി ജയരാജനെ കുറ്റം പറഞ്ഞിട്ട് ജയരാജനെ മാറ്റിയത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. സി പി എം പ്രവർത്തകർ നന്നാകണം, അണികൾ നന്നാകണം, നേതാക്കൾ നന്നാകണം. ഇവരൊക്കെ എന്തു വന്നാലും തങ്ങൾക്ക് വോട്ട് ചെയ്തുകൊള്ളും. തങ്ങളാണ് എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്നത്. എന്തു വന്നാലും നീയൊക്കെ ഞങ്ങൾക്ക് വോട്ട് ചെയ്തേ പറ്റൂ. നീ സഹകരണ ബാങ്കിൽ കൃത്യമായി പണം അടച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു അടവ് മുടങ്ങിയാൽ നിന്നെയൊക്കെ വീട്ടിൽ കയറി ഞങ്ങൾ ഭീഷണിപ്പെടുത്തും, നിന്നെയൊക്കെ നിർബന്ധിച്ച് അടപ്പിക്കും, നിന്റെ വീട് ജപ്തി ചെയ്യിക്കും എന്നൊക്കെ സ്ത്രീകൾ അടക്കമുള്ള വീടുകളിൽ കയറി ഭീഷണിപ്പെടുത്തുന്നു. മറ്റൊന്ന്, യുവാക്കൾക്കിടയിൽ യുവാക്കളെ എല്ലാം തന്നെ തല്ലും വഴക്കിനും പ്രേരിപ്പിക്കുന്നു. അതായത് അടുത്ത റൗണ്ട് ഗുണ്ടകളെ സൃഷ്ടിക്കണമല്ലോ. അപ്പം യുവാക്കളോ അല്ലെങ്കിൽ യുവജന വിഭാഗത്തിൽപ്പെട്ട പെട്ടവരൊക്കെ തന്നെ പഠിക്കാൻ പോവുകയോ അവർക്ക് ജോലിയോ മറ്റു കാര്യങ്ങളോ അതിലൊക്കെ തന്നെ ഇടപെട്ട് നിരുത്സാഹപ്പെടുത്തും, അവരെ തടയും.
കാരണം ജോലിയും കൂലിയായിട്ട് പോയി കഴിഞ്ഞാൽ ഗൾഫിൽ പോവുകയോ അല്ലെങ്കിൽ സ്വന്തമായൊരു ബിസിനസ് തുടങ്ങുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൈവറ്റ് കമ്പനി ആയാലും ജോലി ചെയ്യുകയോ പി എസ് സി കോച്ചിങ്ങിന് പോവുകയോ ഒക്കെ ചെയ്താൽ അടുത്ത തലമുറയിൽപ്പെട്ട യുവാക്കൾ ഗുണ്ടായിസത്തിലേക്ക് കടന്നു വരില്ല. അവർ പഠിച്ച് ജോലിയും തേടി കുടുംബമായി പോകും. അത് തടയിടാനുള്ള ചില ഗൂഢശ്രമങ്ങൾ പല ഏരിയ കമ്മിറ്റികളുടെയും ബ്രാഞ്ച് കമ്മിറ്റികളുടെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടായി. പഴയ കാലമല്ല, ആൾക്കാർക്ക് ബുദ്ധിയുണ്ട്, കാര്യങ്ങൾ മനസ്സിലായി. സത്യം പറഞ്ഞാൽ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ അവിടുത്തെ യുവാക്കൾ ഡിവൈഎഫ്ഐക്കാരെല്ലാം ചേർന്ന് ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരെ. ഇങ്ങനെ പോയാൽ കണ്ണൂർ ജില്ലയിൽ ഏതാനും വർഷം കഴിയുമ്പോൾ, മിനിമം ഒരു അഞ്ച് അല്ലെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോൾ പാർട്ടിയെ ഇല്ലാതാകും, യാതൊരു സംശയവുമില്ല. കാരണം താന്തോന്നിത്തരവും തോന്നിയാസവും ചെറ്റത്തരവുമാണ് കാണിക്കുന്നത്, നാറിത്തരവുമാണ് കാണിക്കുന്നത്. അവിടുത്തെ ജനവിഭാഗങ്ങളെ മുഖവിലക്കെടുക്കാതെ ഇവർ തങ്ങൾക്ക് വോട്ട് ചെയ്യുന്നവരാണ് എന്ന ഒരു ബോധ്യം പോലും ഇല്ലാതെയാണ് പിണറായി വിജയന്റെയും ഗോവിന്ദൻ മാഷിന്റെയും പി ജയരാജന്റെയും ഇ പി ജയരാജന്റെയും ഒക്കെ നാടായ കണ്ണൂരിൽ പാർട്ടി കളിക്കുന്നത്. ഈ കളി അധിക നാൾ കളിക്കില്ല. ഇനി ആൾക്കാർ, പാർട്ടിക്കാർ തന്നെ പാർട്ടി ഓഫീസുകൾ കയ്യേറി ഈ നേതാക്കന്മാരെയൊക്കെ തല്ലി ഓടിക്കുന്ന അവസ്ഥയിലേക്ക് എത്താതിരുന്നാൽ സി പി എമ്മിന്റെ ഭാഗ്യം. മറ്റ് ജില്ലകളിലും സമാനമാണ്. പക്ഷേ കണ്ണൂർ ജില്ലയിലെ ഈ ഒരു കാര്യമോർത്ത് എം വി ജയരാജന്റെ മെക്കിട്ട് കയറുകയൊന്നും വേണ്ട. അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളുടെ പാർട്ടി സഖാക്കളുടെ താന്തോന്നിത്തരമാണ് ഇതിനൊക്കെ വഴിവെക്കുന്നത്. ഇനിയും അങ്ങനെയും ഉണ്ടാവും.
Branding partner Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.